Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസ ഫലങ്ങൾ. കൈപ്പിടിയിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കും. വായ്പകൾ സ്വീകരിക്കും. അനിഴം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്ന് പിന്മാറാൻ ഉൾപ്രേരണയുണ്ടാകും. കൈപ്പിടിയിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കും. പണയപ്പെടുത്തിയ ആധാരം, സ്വർണം എന്നിവ തിരിച്ചെടുക്കുവാനോ പുതുക്കിവെക്കുവാനോ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ വായ്പ സ്വീകരിക്കും. പക്വതയോട് കൂടിയ സമീപനവും ഈശ്വരാരാധനകളും മാർഗതടസ്സങ്ങൾ മറികടക്കാൻ ഉപകരിക്കും. കുടുംബത്തോടൊപ്പം ആരാധനാലയങ്ങൾ സന്ദർശിക്കുക. മിഥുനമാസത്തിൽ അതുല്യ പ്രതിഭകളുമായുള്ള ആത്മബന്ധം പുതുക്കുന്നതിലൂടെ പുതിയ ആശയങ്ങൾക്കും ജീവിതഗതിയിൽ മാറ്റമുണ്ടാകാനും അത് സഹായകമാകും. ക്ലേശകരമായ വിഷയങ്ങളാണെങ്കിലും സുതാർഹ്യമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുത്രന് തന്നേക്കാൾ പ്രശസ്തിയും പദവിയും വന്നു ചേരുന്നതിൽ അഭിമാനിക്കും. സന്മനസ്സുള്ളവരുമായുള്ള സഹവർത്തിത്വത്തിൽ നല്ല ചിന്തകളുണ്ടാകും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയം കൂടിയായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.